എല്ലാവർക്കും നമസ്കാരം. L B Academy Online Class-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ വീഡിയോസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുൻപ് വേറൊരു കാര്യം കൂടെ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ N I O S രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ബാച്ചിലേക്കുള്ള പത്താം class, plus two, commerce, humanity, science ബാച്ചുകളിലേക്കുള്ള admissions L B Academy online class തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ നമ്മുടെ അക്കാദമി വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ N I O S രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കൊക്കെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകളും നമ്മുടെ L B Academy online class നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് നമുക്കറിയാം N I O S രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് ഇപ്പോൾ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയമായിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ ഒരു ചോദ്യം നിൽക്കുന്നുണ്ട്. അതായത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, മിസ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് മാത്രമാണോ ഇപ്പോൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധ്യമാവുക, അതോ മുൻ വർഷങ്ങളിലൊക്കെ രജിസ്ട്രേഷൻ ചെയ്ത ആളുകൾക്കും ഇപ്പോഴാണോ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു കാര്യത്തിലൊന്നും നമുക്ക് എന്താണ് അറിയില്ലാത്ത, ഈ കാര്യങ്ങൾ അറിയില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചേ, നമ്മുടെ N I O എസിലൊക്കെ മുൻ വർഷങ്ങളിലൊക്കെ രജിസ്ട്രേഷൻ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ പരീക്ഷ എഴുതാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇപ്പം അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തയ്യാറെടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു ബാച്ചിൽ നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പരീക്ഷ ഫീസ് അടയ്ക്കാവുന്നതാണ് കേട്ടോ. അതായത് മുൻ വർഷങ്ങളിലൊക്കെ N I O എസിൽ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം എക്സാം നിങ്ങൾ എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് തയ്യാറെടുക്കാം. അതിന്റെ പരീക്ഷ ഫീസ് ഇപ്പോഴാണ് അടച്ചു തുടങ്ങേണ്ടത്. ഫൈൻ ഇല്ലാതെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപതാം തീയതിയാണ്. ഒന്ന് മനസ്സിലാക്കാം. ഇനി ഇവിടെ ഇപ്പൊ നേരത്തെയൊക്കെ നമ്മുടെ N I O എസിൽ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്തിട്ട് ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, ഈ ഇപ്പൊ നമുക്കൊരു N I O എസിന്റെ പരീക്ഷ നടക്കുന്നുണ്ട് അല്ലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ച്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിൽ പരീക്ഷ എഴുതണം എന്ന് തീരുമാനമെടുത്ത് പരീക്ഷ ഫീസ് അടച്ചിട്ടുള്ള ചില വിദ്യാർത്ഥികൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇപ്പൊ ചില സാഹചര്യം കൊണ്ട് അവർക്ക് എന്താണ് പരീക്ഷ എഴുതാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇപ്പോൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധ്യമല്ല. ഓക്കെ, ക്ലിയർ ആണല്ലോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ പരീക്ഷ ഫീസ് അടച്ചു, പരീക്ഷ എഴുതണം എന്നുള്ളൊരു തീരുമാനമൊക്കെ എടുത്ത് പരീക്ഷ ഫീസ് അടച്ചു. പക്ഷെ എന്താണ്, ആ എനിക്ക് എന്തെങ്കിലും സാഹചര്യം കൊണ്ട് പരീക്ഷ ഫീസ് അല്ലെങ്കിൽ പരീക്ഷ എഴുതാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇപ്പോൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കത്തില്ല. ഇവർക്ക് എപ്പോഴാണ് പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധ്യമാവുക?
നമുക്കറിയാം ഇപ്പോൾ N I O എസിന്റെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? Two thousand twenty five October ബാച്ചിന്റെ പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കുട്ടികളുടെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ റിസൾട്ട് വന്നു കഴിയുമ്പോൾ കുറച്ച് കുട്ടികളൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് ചില വിഷയങ്ങളൊക്കെ ചില കുട്ടികൾക്ക് ഫെയിൽ അല്ലെങ്കിൽ തോറ്റു പോകാറുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ വരുമ്പോ ഇവർക്ക് എന്താ സേ എഴുതാൻ പറ്റും അല്ലെ? അപ്പൊ ആ സേ എക്സാം എഴുതുന്ന സമയത്ത്, അതായത് ഈ ടൂ തൗസൻഡ് ട്വന്റി സിക്സ് ഏപ്രിലെ പരീക്ഷയായിട്ടാണ് സേ എഴുതുന്നത്. അപ്പൊ ആ ഒരു ടൈമിൽ നമുക്ക് എന്താ പുതിയ നോട്ടിഫിക്കേഷൻ വരും. ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ഇപ്പോൾ പരീക്ഷ എഴുതി അല്ലെങ്കിൽ two thousand twenty five October ബാച്ചിൽ പരീക്ഷ എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് പുതിയൊരു നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് സേ എക്സാം എഴുതാം, അങ്ങനെയാണെങ്കിൽ ഇപ്പോഴാണ് നിങ്ങളുടെ പരീക്ഷ ഫീസ് അടച്ചു തുടങ്ങേണ്ടത് എന്നുള്ള രീതിയിൽ N O എസിന്റെ ഭാഗത്തുനിന്നൊരു നോട്ടിഫിക്കേഷൻ വരും. ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതി ഫെയിൽ ആയിട്ടുള്ള കുട്ടികൾക്കും അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ പരീക്ഷ ഫീസ് അടച്ചിരുന്നു പക്ഷേ എക്സാം ഒന്നും എഴുതാൻ സാധിച്ചിട്ടില്ല, അങ്ങനെയുള്ള കുട്ടികൾക്കും എന്ത് ചെയ്യാൻ പറ്റും? ഈ ടൂ തൗസൻഡ് ട്വന്റി സിക്സ് ഏപ്രിലിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ പരീക്ഷ ഫീസ് അടച്ചു തുടങ്ങാവുന്നതാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ ഇപ്പോൾ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് ഫ്രഷ് ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് ആദ്യമായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളും അതേപോലെ തന്നെ N O എസിൽ മുൻ വർഷങ്ങളിലൊക്കെ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം ഒരു എക്സാമും അറ്റൻഡ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലെ പരീക്ഷയ്ക്ക് ഫീസ് ഒന്നും അടച്ചിട്ടില്ല, അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള കുട്ടികൾക്കാണ് ഇപ്പോൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധ്യമാവുക കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്. അതുമല്ല N I എസിലൊക്കെ മുൻ വർഷങ്ങളിലൊക്കെ രജിസ്ട്രേഷൻ ചെയ്തിട്ട് എക്സാം എഴുതാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇപ്പൊ ഒരു നല്ലൊരു ഓഫർ ആണല്ലോ. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതിയെടുക്കാൻ സാധിക്കും. അപ്പൊ ഇപ്പോഴും പത്താം ക്ലാസ്സും പ്ലസ് ടു ഇല്ലാതിരിക്കുന്ന ആരെങ്കിലും ഒക്കെ മടി പിടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ പരീക്ഷ ഫീസ് അടച്ച് പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും എന്ത് ചെയ്യണം, രണ്ടും കൽപ്പിച്ച് എക്സാം എഴുതാനായിട്ട് പോവുക. കിട്ടുന്നത് മതി. അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് ഒന്നോ രണ്ടോ സബ്ജക്ട് ഫെയിൽ ആയി പോയി കഴിഞ്ഞാൽ ആ സബ്ജക്ട് അത് സേ ആയിട്ടൊക്കെ എഴുതിയെടുക്കാൻ പറ്റും അല്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു രീതിയിൽ രണ്ടും കൽപ്പിച്ച് പരീക്ഷ എഴുതുക, എന്താ നന്നായിട്ട് പഠിക്കുക. കാരണം നമുക്ക് പത്താം ക്ലാസ്സും പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റും പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റും നമുക്ക് വേണം.
അപ്പോൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എക്സാം ഫീസ് അടയ്ക്കേണ്ട സമയമാണ് ഇപ്പോൾ. അപ്പോൾ പരീക്ഷ ഫീസും നിങ്ങൾ അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ വന്നത്. അപ്പോൾ N S സംബന്ധിച്ചുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.